ഇന്നും ഈ ഒരു നോർമൽ മെഷീനിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ പരിപാടി. കുറച്ച് വെറൈറ്റിയാണ്, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവും, ഷുവറാണ്. ഈ ഒരു നോർമൽ മെഷീനിൽ ബനിയൻ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞത് കുറച്ച് പാടാണ്. കാരണം പ്രോപ്പർലി സ്റ്റിച്ച് നമുക്ക് കിട്ടൂല. അതായത് രണ്ട് സ്റ്റിച്ച് വന്നാൽ ഒരു മൂന്നാമത്തെ സ്റ്റിച്ച് ഫ്ലോപ്പായിരിക്കും. ആ ഒരു രീതിക്കായിരിക്കും സ്റ്റിച്ച് വരിക. പിന്നെ നമ്മൾ സൂചിയൊക്കെ മാറ്റി കൊടുത്തിട്ട് റെഡിയാക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ റെഡിയാകാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. നോർമലി നമ്മൾ ബനിയൻ ക്ലോത്തിൽ ഇതാ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതായിരിക്കും കേട്ടോ അവസ്ഥ. ഒന്ന് നോക്കാം കേട്ടോ. ഇതാ ഇതുപോലെ സ്റ്റിച്ച് വീഴില്ല. അപ്പം നമ്മളിതാ ഇനി ഒരു ട്രിക്കിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു നോർമൽ മെഷീനിൽ ബനിയൻ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. നമുക്ക് ഒറ്റയടിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയില്ല. നമുക്ക് കൂട്ടിനിതാ ഒരാളും കൂടെ ഉണ്ട്. ഇതാ ഞാൻ ഈ ഒരു പേപ്പർ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. പേപ്പർ വെച്ചിട്ട് എങ്ങനെയാണ് ബനിയൻ ക്ലോത്തിൽ സ്റ്റിച്ച് ചെയ്യാന്നാവില്ലേ ഇപ്പോൾ ആലോചിക്കുന്നത്? വെയിറ്റ്, ഇപ്പോൾ കാണിക്കാട്ടോ. സ്റ്റിച്ചിങ്ങിൻ്റെ മുന്നായിട്ട് മെഷീനിൽ ഓയിൽ കൊടുത്തിരുന്നു കേട്ടോ, അതാണ് ഈ പേപ്പറിലൊക്കെ കാണുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു പേപ്പറിനൊന്ന് നീളത്തിൽ മുറിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ക്ലോത്തിൻ്റെ ലെങ്ത്തിനനുസരിച്ചിട്ട് എത്ര പീസാണോ വേണ്ടത് അത്രയും പീസ് നമ്മൾ മുറിച്ചെടുക്കണം. പിന്നെ മുറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വലിയ വീതിയൊന്നും വേണ്ട കേട്ടോ, ചെറുതായിട്ടൊരു വീതി മതി. ഇതാ ഒരു ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് ആ ഒരു കനത്തിൽ മാത്രം മതി നമുക്ക് വീതി. ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുക്കട്ടോ. ഒരു 3-4 പീസ്, അതായത് നമുക്ക് എത്രയാണോ ലെങ്ത്ത് വരുന്നത് അതനുസരിച്ചിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആദ്യം ഇതാ നമ്മുടെ ക്ലോത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ പേപ്പർ എടുക്കുക കേട്ടോ. അപ്പോൾ ഏത് ഭാഗത്തൂടെയാണോ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് ആ ഒരു ഭാഗത്ത് പേപ്പർ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കറക്റ്റാക്കി ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ സ്റ്റിച്ച് കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ കറക്റ്റായിട്ട് സ്റ്റിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഭാഗത്ത് ഇതുപോലെ പേപ്പർ വെച്ചിട്ടൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതാ ഈ ഒരു പേപ്പർ ഇതാ ഇതുപോലെ കീറിയെടുക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് കറക്റ്റായിട്ട് തന്നെ ആ ഒരു ഭാഗത്ത് നിൽക്കും. കണ്ടില്ലേ, കണ്ടില്ലേ, കറക്റ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു സ്റ്റിച്ച് കിട്ടും കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് കറക്റ്റായിട്ട് തന്നെ കിട്ടും. അങ്ങനെ പെട്ടെന്ന് പോരെ അങ്ങനെ ഒന്നും ചെയ്യൂല. ഇനി ഇതാ ബനിയൻ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ നിങ്ങളിതാ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.